നമ്മുടെ ഉള്ളിൽ ദൈവസാന്നിധ്യം നിലനിൽക്കാൻ നമ്മൾ പാലിക്കേണ്ട ചില നിയമങ്ങൾ. ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം നമുക്ക് പാപം ചെയ്യാനുള്ള ചായ്വുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്. മനുഷ്യരായി വസിക്കുന്നിടത്തോളം കാലമുണ്ട്. എന്നാൽ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് പാപം ചെയ്യാൻ പറ്റുമോ? ദൈവാത്മാവ് വസിക്കുന്ന കൂടാരത്തെ മലിനപ്പെടുത്താനുള്ള പിശാചിന്റെ കെണികളും വഞ്ചനകളാണ്. അതുകൊണ്ടാണ് മക്കളെ നമ്മളെപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളെ കഴുകണം. നിരന്തരം നമ്മുടെ ഇന്ദ്രിയങ്ങള് അത് വാതിലുകളാണ് അതൊക്കെ സേറ്റിന്റെ. അതുകൊണ്ട് ഇതിനെ നിരന്തരം നമ്മൾ കഴുകിക്കൊണ്ടിരിക്കണം, നിരന്തരം നമ്മൾ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കണം. അത് മൊബൈലൊക്കെ എടുത്തൊന്ന് തോണ്ടിക്കഴിഞ്ഞാൽ അപ്പൊ അവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു ഭാഗം കണ്ട പിന്നെ അവിടെ അങ്ങോട്ട് സ്റ്റക്കായി. മൊബൈൽ എടുത്തത് വിശുദ്ധ കുർബാന കൂടാൻ വേണ്ടിയാ, വചന ശുശ്രൂഷ കൂടാൻ വേണ്ടിയാ, ആരാധനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ എടുത്താണ്. ഇപ്പൊ നല്ല ആരാധന നടന്നുകൊണ്ടിരിക്കുക, ഏതാന്ന് വെച്ചാൽ പറയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ യൗവനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസമാണ്, പ്രതിസന്ധിയാണ് അവർക്ക് അവരുടെ ആത്മീയ മേഖലകളില്, പ്രത്യേകിച്ച് വിശുദ്ധ ജീവിതത്തിന്റെ മേഖലകളില് ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ, മൊബൈലിലൂടെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ മനസ്സിലാക്കാനുള്ള ജ്ഞാനമില്ലാത്തത് കൊണ്ട് സാത്താൻ അതിങ്ങനെ കൺമുമ്പിൽ തരുമ്പോ അതിൽ നിന്നും ആ പാപ സുഖത്തെ താലോലിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ജീവിതങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ പിശാച് എല്ലാ വഴിക്കും നമ്മൾ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞെരുക്കുന്ന വഴികളെ മനസ്സിലാക്കിയിട്ട് അവന്റെ വഞ്ചനകൾക്കെതിരെ നമ്മൾ ആയുധങ്ങൾ, ആത്മീയ ആയുധങ്ങൾ എടുത്തുപയോഗിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് ദൈവമക്കളെ നമ്മൾ അറിയണം. അതുകൊണ്ടാണ് സങ്കീർത്തകൻ, ദൈവമേ അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും എന്ന്. ശരീരമാകുന്ന കൂടാരത്തിൽ ആത്മാവ് വസിക്കണമെങ്കിൽ, നമുക്ക് ദൈവാത്മാവിനോടൊരു ഐക്യം സൂക്ഷിക്കണമെങ്കിൽ, ദൈവത്തോടൊരു ഐക്യം നിലനിർത്തി പോകണമെങ്കിൽ, ഒരു വിശുദ്ധ ജീവിതത്തിന്റെ വഴി സാധ്യമാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നിസ്സാരമാണ്, പക്ഷെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ഒന്ന്, നിഷ്കളങ്കരായിട്ട് ജീവിക്കുക. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇതാണ്. നമുക്കൊക്കെ ഒരു ചിന്തയുണ്ട്, നമ്മൾ ആരൊക്കെ എന്തൊക്കെയാണെന്ന്. മക്കളെ, അത് നമ്മൾ എന്നും പറയണം, ദൈവമേ നിന്റെ മുമ്പിൽ ഞാൻ ആരുമല്ല, നിന്റെ മുമ്പിൽ ഒന്നുമല്ല. അത് പറയാൻ വേണ്ടിയിട്ടല്ല, ഉള്ളിൽ നിന്ന് വരണം. നമ്മൾ ദൈവം നിർത്തുന്നു, അല്ലാതെ നമ്മുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടല്ലെന്ന് നിരന്തരം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. രണ്ട്, നീതി മാത്രം പ്രവർത്തിക്കുക. അർഹതപ്പെട്ടതൊക്കെ അർഹതപ്പെട്ടവർ കൊടുക്കണമെന്ന്, മറ്റുള്ളവരുടെ ആരെ ഒന്നും പിടിച്ചു വയ്ക്കാൻ പോയേക്കരുത്. നീതിപൂർവ്വം പ്രവർത്തിക്കുക. ഭൗതിക സമ്പത്താണെങ്കിൽ അതൊരിക്കലും ഗുണപ്പെടില്ല. നീയോ നിന്റെ തലമുറയോ ഒരിക്കലും അനുഭവിക്കില്ല. അത് ഏതെങ്കിലും വഴിക്ക് പോകും. രോഗം വന്നോ വേറെന്തെങ്കിലുമൊക്കെ സുനാമി വന്നോ വെള്ളപ്പൊക്കം വന്നോ എങ്ങനെ വന്ന് പോകുന്നെന്ന് എനിക്കറിയില്ല. ഏതായാലും അവരിന് അർഹതപ്പെട്ടത് കൈവശം വെച്ചാ അനുഭവിക്കില്ല. അത് വചനത്തിന്റെ സന്ദേശമാണ്. മൂന്ന്, ഹൃദയം തുറന്ന് സത്യം പറയണം. നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു, ഹൃദയം തുറന്ന് സത്യം പറയണം. ചിലർ വായ തുറന്ന നുണയെ പറയുള്ളൂ.
പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്നവരിലാണെന്ന് തോന്നുന്നു കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒളിക്കാനും മറയ്ക്കാനൊക്കെ ഉള്ളപ്പോഴാണ് ഇങ്ങനെ നുണ പറയേണ്ടി വരുന്നത് അല്ലേ? നിങ്ങളത് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഒരിക്കലും അവരെന്റെ ജീവിതത്തിൽ അതുകൊണ്ടൊരു അസ്വസ്ഥ ദയവായിട്ടുണ്ടാകും. പരദൂഷണം പറയരുത്. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്നിട്ട് എത്ര വട്ടം അത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റന്റ് വാച്ച്ഫുൾനെസ് ഈ കാര്യത്തിൽ നമുക്ക് വേണം. പൗലോസ് പറഞ്ഞത് നാവിനെ നിയന്ത്രിക്കാൻ പറ്റിയ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ പറ്റും. സ്നേഹിതനെ ദ്രോഹിക്കരുത്, ചേർത്ത് പിടിച്ച് വഞ്ചിക്കരുതെന്ന് ഒറ്റ വാക്യം പറഞ്ഞ ദയവായിട്ട് ചേർത്ത് പിടിച്ച് വഞ്ചിക്കരുത്. ചിലരുടെയൊക്കെ സ്വഭാവം എന്താണെന്നറിയാവോ? സ്നേഹം നടിച്ചു വഞ്ചിക്കുകയാ. മക്കളെ, നമ്മളത് ചെയ്യരുത്. സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? സ്നേഹിക്കേണ്ടെന്നേ പറ, എനിക്ക് സ്നേഹിക്കാൻ പറ്റണില്ല. നമ്മൾ അതിനുള്ള കാരണം കണ്ടുപിടിച്ചിട്ട് നമ്മളത് തിരുത്താൻ തയ്യാറാകണം. എനിക്ക് ആരെങ്കിലും സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല? എൻ്റെ അപ്പനെ സ്നേഹിക്കാൻ, അമ്മയെ സ്നേഹിക്കാൻ, കൂടപ്പിറപ്പിനെ സ്നേഹിക്കാൻ, അയൽവാസി എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് ആത്മശോധന ചെയ്തിട്ട് അവിടെ എവിടെയാണ് തിരുത്തൽ ആവശ്യമുള്ളത്, ആ തിരുത്തലുകൾ നടന്നു കഴിയുമ്പോൾ സ്നേഹിക്കാൻ പറ്റും. ഇല്ലാത്ത സ്നേഹം എന്തിനു നമ്മൾ കാണിക്കണം? അത് വേണ്ട. അതുകൊണ്ട് ഇത് ചെയ്യാതിരുന്നാലേ നിന്റെ ഉള്ളിൽ ദൈവാത്മാവിന് വസിക്കാൻ പറ്റൂന്ന്. ഇനി അടുത്തത്, ദുഷ്ടരെ പരിഹാസ്യരായി കരുതുകയും ദൈവഭക്തരോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യണം. ഒന്ന്, ദുഷ്ടനെ മാറ്റി നിർത്തിയേക്കുക, കൂട്ടുകൂടരുത്, തിന്മയായിട്ട് കൂട്ടുകൂടരുതെന്ന് ദൈവഭക്തനോട് ആദരം കാണിക്കുക. മൂന്ന്, നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റണം. ദൈവത്തോട് ചെയ്ത എല്ലാ വാഗ്ദത്തങ്ങളും നിനക്ക് എന്ത് നഷ്ടമുണ്ടായാലും, ജീവിതത്തിൽ എന്ത് ഭൗതിക നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ ശാരീരിക പീഡകളോ വേദനകളോ ഉണ്ടായാലും ദൈവത്തോട് ചെയ്ത വാഗ്ദാനം ഉണ്ടല്ലോ, അത് നിറവേറ്റണം. അടുത്തത്, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷത്തിനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യരുത്. ഇങ്ങനെയുള്ളവർക്ക് നിർഭയരായിരിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാം. അവർക്ക് ഭയത്തിന്റെ ആവശ്യമില്ല, അവരാകുലപ്പെടേണ്ട ആവശ്യമില്ല. അവർക്ക് ദൈവം സംരക്ഷണം നൽകും. അവർക്ക് ദൈവം തന്റെ സ്നേഹത്തിൽ അവരെ വഴി നടത്തുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയാ.